ഇന്ത്യൻ സൈന്യത്തിൽ പരിശീലനം പൂർത്തിയാക്കിയ ലോകമെമ്പാടുമുള്ള സൈനിക ഉദ്യോഗസ്ഥരെ ഒരുമിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഫ്രണ്ട്സ് ഫോർ ലൈഫ് എന്ന വെബ്സൈറ്റ് പ്രവർത്തനം ആരംഭിച്ചു. കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ് ഈ സുപ്രധാന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഉദ്ഘാടനം ചെയ്തത്. ഇന്ത്യയും മറ്റ് സൗഹൃദ രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിനുള്ള വലിയ ചുവടുവയ്പായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. 39 സൗഹൃദ രാജ്യങ്ങളിൽ നിന്നുള്ള ഫോറിൻ സർവീസസ് അറ്റാഷോമാരുടെ സാന്നിധ്യത്തിലായിരുന്നു വെബ്സൈറ്റിന്റെ സമാരംഭം. ഇന്ത്യൻ ആർമി ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്ന് പരിശീലനം നേടി പുറത്തിറങ്ങിയ 99 രാജ്യങ്ങളിലെ വിവിധ തലമുറകളിലുള്ള സൈനിക ഉദ്യോഗസ്ഥരെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഡിജിറ്റൽ പാലമായി ഈ വെബ്സൈറ്റ് പ്രവർത്തിക്കും. ഉദ്യോഗസ്ഥർ തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധം നിലനിർത്തുന്നതിനൊപ്പം പ്രൊഫഷണൽ പരമായ വിനിമയങ്ങളും ഇത് ഉറപ്പാക്കുന്നു. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ മാത്രം 21,500-ലധികം വിദേശ സൈനികർക്ക് ഇന്ത്യൻ ആർമി വിവിധ മേഖലകളിൽ പരിശീലനം നൽകിയിട്ടുണ്ട്. അത് ശ്രദ്ധേയമാണ്. ഇത്രയും വലിയൊരു ഉദ്യോഗസ്ഥ വൃന്ദത്തെ ഒരേ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരുന്നതിലൂടെ ലോകത്തെ മുൻനിര സൈനിക ശക്തി എന്ന നിലയിലുള്ള ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിക്കും. പഴയകാലത്തെ സൗഹൃദങ്ങൾ പുതുക്കുന്നതിനും പുതിയ സഹകരണങ്ങൾക്കും ഇത് വഴിയൊരുക്കും. സൗഹൃദത്തിനപ്പുറം ആഗോള പ്രതിരോധ മേഖലയിൽ വലിയ തന്ത്രപരമായ ലക്ഷ്യങ്ങളും ഈ പ്ലാറ്റ്ഫോമിനുണ്ട്. ലോകമെമ്പാടുമുള്ള സൈനിക സ്ഥാപനങ്ങൾ തമ്മിലുള്ള സഹകരണം മെച്ചപ്പെടുത്തുന്നതിനും സൈനികർക്കിടയിൽ പരസ്പര പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ഇത് സഹായിക്കും. സൈനിക ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ഈ വിനിമയം പ്രതിരോധ സഹകരണം കൂടുതൽ ആഴത്തിലുള്ളതാക്കി മാറ്റും. ഇന്ത്യയുടെ പ്രതിരോധ നയതന്ത്രം കൂടുതൽ ഊർജിതമാക്കുന്നതിന്റെ മറ്റൊരു തെളിവാണ് ഇന്ത്യയും കിർഗിസ്ഥാനും തമ്മിൽ ആരംഭിച്ച ഖഞ്ചർ എന്ന സംയുക്ത സൈനിക അഭ്യാസം. ഫെബ്രുവരി 4 മുതൽ 17 വരെ അസമിലെ മിസാമാരിയിലാണ് ഈ അഭ്യാസം നടക്കുന്നത്. രണ്ട് രാജ്യങ്ങളിലെയും സ്പെഷ്യൽ ഫോഴ്സ് യൂണിറ്റുകൾ ഇതിൽ സജീവമാകും. ഇന്ത്യൻ സൈന്യത്തിന്റെ അഭിമാനമായ പാരാഷൂട്ട് റെജിമെന്റും കിർഗിസ്ഥാന്റെ ഇൽബ്രിസ് സ്പെഷ്യൽ ഫോഴ്സ് ബ്രിഗേഡും 20 പേർ വീതമുള്ള സംഘങ്ങളായാണ് ഈ അഭ്യാസത്തിൽ അണിനിരക്കുന്നത്. മലയോര മേഖലകളിലും നഗരങ്ങളിലും നടക്കുന്ന ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ തങ്ങളുടെ അനുഭവങ്ങളും മികച്ച പ്രായോഗിക രീതികളും പരസ്പരം പങ്കുവയ്ക്കുക എന്നതാണ് ഈ സംയുക്ത നീക്കത്തിന്റെ പ്രധാന ലക്ഷ്യം. Sniping, complex building intervention, mountain craft തുടങ്ങിയ അത്യാധുനിക യുദ്ധമുറകളിലും സ്പെഷ്യൽ ഫോഴ്സ് കഴിവുകളിലും ഈ പരിശീലനം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. മാറുന്ന കാലത്തെ യുദ്ധരീതികളും ഭീകരവാദ വെല്ലുവിളികളും നേരിടാൻ സൈനികരെ കൂടുതൽ പ്രാപ്തരാക്കാൻ ഇത്തരം അഭ്യാസങ്ങൾ സഹായിക്കുന്നു. അത്യന്ത ആധുനിക സാങ്കേതിക വിദ്യകളും തന്ത്രങ്ങളും ഇതിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്നു. National desk, Kerala Pranamam.